ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം 46 വിശ്വരൂപ ദർശനമാണ്. ഭഗവാന്റെ വിശ്വരൂപ മാതാവായ അമ്മയെ കാട്ടിക്കൊടുക്കുന്നതൊക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ശ്ലോകം 5 വായിക്കാം. കുട്ടികളെല്ലാം വന്ന് അമ്മയടുത്ത്, യശോദാമ്മയടുത്ത് പറഞ്ഞു, കണ്ണൻ ഇങ്ങനെ മണ്ണ് തിന്നുന്നു എന്ന്. അപ്പോൾ അത് ശരിയാണോ എന്നൊക്കെ അമ്മ ചോദിച്ചിട്ട് കുഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അമ്മയുടെ അടുക്കൽ നിന്നു. ശ്ലോകം 5. അയിതേ സകലർ വിനിശ്ചിതേ വിമതിച്ചേൽ വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസൽ പത്മനിഭം വിദാരയ. അയിതേ സകലർ വിനിശ്ചിതേ വിമതിച്ചേൽ വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസൽ പത്മനിഭം വിദാരയ. അങ്ങനെ കുഞ്ഞ് പുഞ്ചിരിച്ചും കൊണ്ട് അമ്മയുടെ മുമ്പിൽ നിന്നപ്പോൾ അമ്മ ചോദിക്കുന്നു, ഇടാ, എല്ലാ കുട്ടികളും നീ മണ്ണ് തിന്നുവെന്ന് തറപ്പിച്ച് പറയുന്നു. അവരിത്രയും തറപ്പിച്ച് പറയുന്നു, പക്ഷേ അവർ പറഞ്ഞത് നിനക്ക് മാത്രം സമ്മതമല്ലെങ്കിൽ, നീ അത് ഏൽക്കുന്നില്ല, നീ തിന്നില്ല എങ്കിൽ നോക്കട്ടെ, വായ് പൊളിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെയുള്ള അമ്മയുടെ ഭർത്സനം കേട്ട്, അത് വഴക്ക് കേട്ട് അങ്ങ് അത് കണ്ണൻ യാതൊരു മടിയും കൂടാതെ ചെന്താമര പൊട്ടി വിടരുന്ന പോലെ വായ് തുറന്ന് കാട്ടി അമ്മയുടെ മുമ്പിൽ വാ പൊളിച്ച് നിന്നു. അപ്പോൾ അല്പമെങ്കിലും മണ്ണ് കാണും എന്നുള്ള രീതിയിലാണ് നീ വാ പൊളിക്കുന്ന അമ്മ നന്നായി വഴക്ക് പറഞ്ഞപ്പോൾ കുഞ്ഞ് ഒരു സംശയവും കൂടാതെ തന്നെ ചെന്താമര പൊട്ടി ഇങ്ങനെ വിടരുന്നത് പോലെ വായ തുറന്ന് കാട്ടി അമ്മയുടെ മുമ്പിൽ വാ പൊളിച്ച് നിന്നു. ശ്ലോകം 6. അപി മൃദുലവദർശനോ ഉത്സുകാം ജനനീം താം ബഹുതർപ്പയൻ ഇവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശ. അപി മൃദുലവദർശനോ ഉത്സുകാം ജനനീം താം ബഹുതർപ്പയൻ ഇവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശ. കൃഷ്ണൻ തിന്ന മണ്ണിൻ്റെ അല്പമെങ്കിലും വായിൽ കാണുമെന്ന പ്രതീക്ഷയോടെ ഉത്സാഹത്തോടെ ശ്രദ്ധിച്ചു നോക്കുന്ന ആ അമ്മയെ തൃപ്തിപ്പെടുത്താനെന്നോണം അവിടുന്ന് ഭൂലോകം മാത്രമല്ല മറ്റെല്ലാ ലോകങ്ങളും ആ വായിൽ കാട്ടിക്കൊടുത്തു കണ്ണൻ.
അല്പമെങ്കിലും മണ്ണ് വായിൽ കാണുമെന്ന് ഉദ്ദേശിച്ച് അമ്മ ഇങ്ങനെ ശ്രദ്ധിച്ച് വായിലേക്ക് ശ്രദ്ധിച്ച് ഉത്സാഹത്തോടെ കണ്ടുപിടിക്കാനുള്ള ചിന്തയോടെ തന്നെ നോക്കി. പക്ഷേ ആ അമ്മയെ തൃപ്തിപ്പെടുത്താനെന്നോണം ഇച്ചിരി അല്പമാക്കണ്ട അമ്മേ, മൊത്തവും ഞാൻ ഇഷ്ടംപോലെ കാണിച്ചു തരാമെന്നും പറഞ്ഞിങ്ങനെ അവിടുന്ന് ഈ ഭൂലോകം മാത്രമല്ല മറ്റെല്ലാ ലോകങ്ങളും ആ വായിൽ കണ്ണൻ കാണിച്ചു കൊടുത്തു അമ്മയ്ക്ക്. അങ്ങനെ വാ തുറന്ന് അത് കാട്ടിക്കൊടുത്തു. ശ്ലോകം 7. തെളിയുന്നില്ല. കുഹചിത് വനം അംബുധി ക്വചിൽ ക്വചിൽ അഭ്രം കുഹചിൽ രസാതലം മനുജാദനുജാ ക്വചിൽ സുരാ ദദൃശേ കിം ന തദാ ത്വദാനനെ. കുഹചിദ് വനം അംബുധി ക്വചിൽ ക്വചിൽ അഭ്രം കുഹചിൽ രസാതലം മനുജാദനുജാ ക്വചിൽ സുരാ ദദൃശേ കിം ന തദാ ത്വദാനനെ. അങ്ങനെ ലോകം മുഴുവനും അമ്മ ആ മകൻ്റെ വായിൽ കണ്ടു. എങ്ങനെയാ കാണുന്നേ? ഒരിടത്ത് വനം, മറ്റൊരിടത്ത് സമുദ്രം, പിന്നൊരിടത്ത് ആകാശം, വേറൊരിടത്ത് പാതാളം, പിന്നെ ഒരു ഭാഗത്ത് മനുഷ്യർ, അസുരർ, ദേവകൾ എന്ന് തന്നെയല്ല, ആ വായിൽ കാണാത്തതായി ഒന്നും തന്നെയില്ല. പ്രപഞ്ചം മുഴുവനും, അതായത് ഭഗവാന്റെ വിശ്വരൂപം ആ വായിൽ അമ്മ കണ്ടു. അമ്പാടിയെയും വായ് പൊളിച്ചു നിൽക്കുന്ന ഉണ്ണിയെയും സമീപത്ത് അന്തം വിട്ട് നിൽക്കുന്ന അമ്മയെയും വരെ കണ്ടു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഭട്ടതിരിപ്പാടും ഇവിടെ ഭഗവാനോട് വർണ്ണിക്കുന്നു. അമ്മ ലോകം മുഴുവനും, അതായത് ഭഗവാന്റെ അവിടെ അടുത്ത് നിൽക്കുന്ന ഉണ്ണിയെയും ആ അമ്മയെയും വൈകുണ്ഠത്തിലെ എല്ലാം തന്നെ ആ അമ്മ ആ കുഞ്ഞിൻ്റെ വായിൽ കണ്ടു. നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.